വികസിത് ഭാരത് സങ്കൽപ്പ് യാത്ര പാലക്കാട്ടെ തെങ്കര ഗ്രാമപഞ്ചായത്തിൽ പര്യടനം നടത്തി. Farmers Producers Company Director Manoj പരിപാടി ഉദ്ഘാടനം ചെയ്തു. വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ കേന്ദ്ര സർക്കാർ പദ്ധതികൾ വിശദീകരിച്ചു. കേന്ദ്ര പദ്ധതിയുടെ ഗുണഭോക്താക്കൾ അനുഭവങ്ങൾ പങ്കുവച്ചു. യാത്രയുടെ ഭാഗമായി പഞ്ച് പ്രാൺ പ്രതിജ്ഞയെടുത്തു. സൗജന്യ medical camp, P M Ujjwala gas connection പദ്ധതികളുടെ അപേക്ഷ സ്വീകരിക്കലും വിതരണവും എന്നിവയും നടന്നു.
വികസനം കേട്ടുകേൾവിയാണ്, അല്ലെങ്കിൽ കിട്ടാക്കനിയാണ്. നമ്മളെപ്പോഴും പറയും വികസന സ്വപ്നങ്ങൾ എന്നാ പറയുക, സ്വപ്നങ്ങളായിട്ട് അവശേഷിക്കുന്ന ഒരു സാഹചര്യം. ഇതിൽ നിന്ന് ഒരു മാറ്റം വരണം എന്നുള്ള കൃത്യമായ ദീർഘവീക്ഷണത്തോടു കൂടിയാണ് നമ്മുടെ പ്രധാനമന്ത്രി പ്രവർത്തിക്കുന്നത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ന് ലോകത്തിലെ മറ്റേത് വികസന വികസിത രാജ്യങ്ങളെക്കാൾ ഒരു പടി മുന്നിൽ നിൽക്കുന്ന രീതിയിൽ നമ്മുടെ രാജ്യം വികസിത രാഷ്ട്രമായി മാറണം എന്ന കാഴ്ചപ്പാടോട് കൂടിയാണ് കേന്ദ്ര പദ്ധതികൾ രണ്ടായിരത്തി പതിനാലിന് ശേഷം ആസൂത്രണം ചെയ്തിട്ടുള്ളത്.
P M P M Pranam scheme.